നിങ്ങൾ കുറെ നേരമായി ജനപ്രതിനിധികളൊക്കെ ഇവിടെ പുറത്ത് നിൽക്കണ്, മനസ്സിലായി? നിങ്ങൾ അകത്ത് കയറി ചർച്ച എന്ത് ചർച്ച?
ഒരു ജില്ലയുടെ അധികാരി വന്നിട്ട് അരമണിക്കൂറായി വന്നിട്ട് ആൾക്ക് ഈ ആള് ഈ ഹോസ്പിറ്റൽ സന്ദർശിക്കാൻ വന്നോണാ.
എവിടെ പോയി സബ് കളക്ടർ? എവിടെയാ? ഞങ്ങൾ ചോദിച്ച കളക്ടറോട് വരാനാ പറഞ്ഞത്. എന്നിട്ട് ഒരാളെ വിട്ടുണ്ട്. അയാളെവിടെയാ?
അല്ല, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണ്ടേ?
ഞങ്ങളിവിടെ പുറത്ത് നിൽക്കാം, അയാളകത്ത് കയറിയിരിക്കുക.
അല്ല, ആള് ആള് സന്ദർശിക്കാൻ വന്നാണത്.
ഞങ്ങൾ ഇതിനൊരു ഉത്തരവാദിത്തപ്പെട്ടവരാ കേട്ടോ. ഞങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇത് മിനിസ്റ്റർ ചെയ്യാം. ആ, കളക്ടർ വരട്ടെ. ആ ആ അല്ലല്ല, ഞങ്ങൾ വിളിച്ചപ്പോൾ no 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 mister sub collector, no mister sub collector, don't don't അങ്ങനെ പറയരുത്. ഞങ്ങൾ വിളിച്ചപ്പോൾ താങ്കൾ വന്നു.
ജനങ്ങളാണ്, ഞങ്ങൾക്ക് കൂടി പറയേണ്ടതുണ്ട്.
ആ, പറഞ്ഞു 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 അല്ലേ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, പറഞ്ഞു.
ഞാൻ പറഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇവിടെ അതിരപ്പള്ളി മേഖലയിൽ ഇത്തരം മരണങ്ങൾ നടക്കുന്നുണ്ട്.
ആ,
നിങ്ങൾ സർവകക്ഷി യോഗം വിളിക്കും, ആളുകൾ ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും ഒരുമിച്ച് കൂടി ചില തീരുമാനം എടുത്ത് അവർക്ക് ചില പൈസ കൊടുത്ത് അവർ ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഇത് എത്ര കാലം ഞങ്ങൾ സഹിക്കും? എത്ര കാലം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും? അതുകൊണ്ട് ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും തമ്മിലുള്ള ഇത്തരം കൂട്ടുകെട്ടും ഇത്തരം ഞങ്ങളെ പറ്റിക്കുന്ന ഇത്തരം നിലപാടുകൾ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണുവാൻ എന്ത് മാർഗനിർദ്ദേശ നിർദ്ദേശമാണ് സബ് കളക്ടർ പറയാനുള്ളത്?
ഇവിടെ ഇവിടത്തെ ഇവിടത്തെ ആ ഇവിടത്തെ ആ ഇവിടെ ഫോറസ്റ്റ് ഓഫീസർ അയാൾ ഇത്
എം പി ഉൾപ്പെടെ എട്ട് മണിക്ക് വന്നതാണ്. എം പി ഉൾപ്പെടെ എട്ട് മണിക്ക് ഈ സ്പോട്ടിൽ വന്നതാണ്.
ആവശ്യം ഞങ്ങൾ പറഞ്ഞല്ലോ. ഈ കാര്യത്തിനെ കുറിച്ച് ഞങ്ങൾ ഉറപ്പ് നൽകണം. എന്താണ് ഗവൺമെന്റ് ഭാഗത്ത് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്ത് എന്താണ് ചെയ്യാൻ, എങ്ങനെയാണ് ഇതിന്റെ കോമ്പൻസേഷൻ, എന്താണ് നടപടി, ഇനിയുള്ള നടപടിക്രമങ്ങൾ, ഇതിന്റെ പോസ്റ്റ്മോർട്ടം എങ്ങനെ നടത്തും എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളത് സഹകരിക്കും.
ആണാ ആനേനെ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. അതിപ്പോ എത്ര നൂറ് കോടി ആൾക്കാരെന്നെ കൊന്നു മനസ്സിലാക്കണ. നമ്മളെ പിള്ളേരെ ഇങ്ങനെ ചെയ്ത് കളഞ്ഞ് നിങ്ങളാണല്ലോ അതിന്റെ സെന്റിമെന്റ്.
ഞങ്ങൾ അതിനകത്ത് ഒരു നിശ്ചയിക്കില്ല. പക്ഷെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഉദ്യോഗസ്ഥന്മാരെ ഏതാണ്ട് ഒരു മോളിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നവരാണെന്ന് സംഘം
അണ്ണാ, ഞങ്ങള് പഠിച്ച പിള്ളേരാ, വർഗീയ ലഹളയൊക്കെ കാണണ്ട.
തൃപ്തികരമായ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ടത് അയാൾ എന്നോട് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
അണ്ണാ നമസ്കാരം മാഷേ, വർഗീയ ലഹളയ്ക്ക് കണ്ട.
അയാളിവിടെ വന്നിട്ട് ഇതിന് ചില നടപടിക്രമം പറഞ്ഞു. സബ് കളക്ടർ ഞങ്ങൾ നടപടിക്രമം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. I know that.
Okay, നമ്മുടെ ജയം അത് നമ്മുടെ തന്നെ.
അതുകൊണ്ട് കളക്ടർ വരട്ടെ, കളക്ടർ വന്നിട്ട് സംസാരിക്കാം.